നമ്മൾ ഈ ദിവസം വചന ശുശ്രൂഷയ്ക്ക് വേണ്ടി കാണുന്ന ദൈവത്തിൻ്റെ വചനം അത് ലൂക്കായുടെ സുവിശേഷമാണ്. ഒന്ന് പറയാമോ, ഏത് സുവിശേഷമാണ്?
ലൂക്കായുടെ സുവിശേഷം.
അത് ലൂക്കായുടെ സുവിശേഷം എട്ടാമത്തെ അധ്യായം നാൽപ്പത്തി ഒന്നാമത്തെ തിരുവചനമാണ്. ഇന്ന് വചന ശുശ്രൂഷയ്ക്ക് വേണ്ടി ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് വേണ്ടി നൽകുന്ന ഒരു ചിന്താ വിഷയം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തി ഒന്നാം വചനത്തിൻ്റെ പ്രത്യേകമായ ഒരു അഭിഷേകം ഈ സമയം നമ്മുടെ ജീവിതത്തിലെ കുടുംബത്തിലൊക്കെ വെളിപ്പെടാൻ വേണ്ടി ആഗ്രഹിച്ച് ഒന്ന് വലതുകരം ഉയർത്തി പ്രാർത്ഥിച്ചുകൊണ്ട് പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തി ഒന്നാം വചനം അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: എല്ലാവരും അവനെ കാത്തിരിക്കുകയായിരുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരാളല്ല കാത്തിരിക്കുക, ദൈവമായ കർത്താവിൻ്റെ വചനം പറയുന്നു എല്ലാവരും. ആ വാക്കൊന്ന് പറയാമോ? ആരാണ്?
എല്ലാവരും.
എല്ലാവരും. അവനെന്ന് പറയുന്ന വ്യക്തി ആരാണ്? ആ ഈശോയാണ്. അതായത് കർത്താവായ യേശുവിനെ എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് വചനം പറയുന്നു, അപ്പോൾ ഇങ്ങനെ എല്ലാവരും കർത്താവായ യേശുവിനെ കാത്തിരിക്കുമ്പോൾ അപ്പോൾ സിനഗോഗിലെ ഒരധികാരിയായ യായിറോസ് യേശുവിൻ്റെ കാൽക്കൽ വീണ് തൻ്റെ വീട്ടിലേക്ക് ചെല്ലണമെന്ന് യേശുവിനോട് അപേക്ഷിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇങ്ങനെ വലിയൊരു ജനാവലി, ഈ ജനാവലി മുഴുവനും കർത്താവായ യേശുവിനെ കാത്തിരിക്കുകയാണ്. നമ്മൾ ഈ ആരാധനയിൽ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ ഞാൻ നിങ്ങളും തിരിച്ചറിയണം, നമ്മളും ഈ കർത്താവായ യേശുവിന് വേണ്ടി ഒന്ന് പറയാമോ, എന്ത് ചെയ്യുകയാണ്? നമ്മൾ കാത്തിരിക്കുക.
കാത്തിരിക്കുകയാണ്.
അതിനുള്ള വിദൂരങ്ങളിൽ നിന്ന് ഞാൻ നിങ്ങളും ഈ ആലയത്തിലേക്ക്, ഈ താബോർ മാതാവിൻ്റെ സന്നിധിയിലേക്ക് വന്നിരിക്കുന്നത് ഒരു ലക്ഷ്യം വെച്ചാണ്. അത് യേശുവിനെ ഒന്ന് കാണാൻ വേണ്ടി, യേശുവിനെ ഒന്ന് അനുഭവിക്കാൻ വേണ്ടി, യേശുവിന് വേണ്ടി കാത്തിരിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങൾ കടന്നു വന്നിരിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇങ്ങനെ ഞാൻ നിങ്ങൾ കാത്തിരിക്കുമ്പോഴാണ് ഒരു വ്യക്തിയെക്കുറിച്ച് വചനം പറയുക. അപ്പോൾ സിനഗോഗിലെ ഒരു അധികാരിയായ യായിറോസ് എന്ന് പറയുന്ന വ്യക്തി, എല്ലാവരും ഇങ്ങനെ യേശുവിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ ഈ വ്യക്തി മാത്രം യേശുവിനെ അടുക്കിലേക്ക് ചെന്നിട്ട് യേശുവിൻ്റെ കാൽക്കൽ വീണ് തൻ്റെ വീട്ടിലേക്ക് ചെല്ലണമെന്ന് യേശുവിനോട് അപേക്ഷിക്കുക.
നമ്മൾ യേശുവിന് വേണ്ടി കാത്തിരുന്നാൽ മാത്രം പോരാ, നമ്മുടെ കർത്താവായ യേശു കടന്നു വരുമ്പോൾ യേശുവിൻ്റെ അടുക്കിലേക്ക് നീ കടന്നു ചെല്ലാനുള്ള ഈ ജായിറോസിനുണ്ടായിരുന്ന ഒരു സ്വാതന്ത്ര്യം നീ എനിക്ക് നിങ്ങൾക്ക് ഉണ്ടാകണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇപ്പം നമ്മൾ കാത്തിരിക്കേണ്ടത് ആർക്ക് വേണ്ടിയാണ്? യേശുവിന് വേണ്ടിയാണ്. ആ വാക്കൊന്ന് പറയാം, ആർക്ക് വേണ്ടിയാണ്? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനേകം കാത്തിരിപ്പ് നടത്തുന്ന വ്യക്തികളാണ്. സ്വന്തമായി ഒരു ഭവനമില്ലാത്ത വ്യക്തി ഒരു ഭവനത്തിന് വേണ്ടി കാത്തിരിക്കുക. കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കാത്ത വ്യക്തി നീ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി ഒന്ന് പറഞ്ഞ് ആ കാത്തിരിക്കുക. നമ്മുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളോ അസ്വസ്ഥതകളോ ഉണ്ടെങ്കിൽ നമ്മൾ കാത്തിരിക്കുക. എന്നാൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ കുടുംബ പ്രശ്നമൊക്കെ മാറും കേട്ടോ. നമ്മളെ കുടുംബ പ്രശ്നം മാറാൻ വേണ്ടി ഒന്ന് പറയാമോ? എന്ത് ചെയ്യുന്നു? നമ്മൾ കാത്തിരിക്കുന്നു. അപ്പം ഈ നിൽക്കുന്ന എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിൽ നമ്മളൊക്കെ ഒരുപാട് കാത്തിരിപ്പ് നടത്തുന്ന വ്യക്തികളാണ്. നമ്മൾ പല കാര്യത്തിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്, പല ലക്ഷ്യങ്ങൾ വെച്ച് നമ്മൾ കാത്തിരിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ചേർത്ത് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് ഒരു കുടുംബത്തിലെ കുടുംബനാഥൻ താബോറി ശനിയാഴ്ച ശുശ്രൂഷ കൂടുമ്പോൾ കണ്ണുനീരോടുകൂടിയാണ് കൈ പ്രാർത്ഥനയിൽ എന്നും പ്രാർത്ഥന ചോദിക്കുക. പ്രിയമുള്ള വ്യക്തിക്ക് വലിയൊരു കടബാധ്യതയുണ്ട്. ഈ കടബാധ്യതയിൽ നിന്ന് ഒരു മോചനം, ഈ കടബാധ്യത കൃഷി ചെയ്ത് ഉണ്ടായൊരു കടബാധ്യതയാണ്. കാർഷിക മേഖലയോട് കൃഷി ചെയ്തപ്പോൾ അത് അതിന് ഫലമെടുത്ത് അതിന് വിളവ് ലഭിച്ച് തനിക്കൊരു സാമ്പത്തിക ഉയർച്ച ഉണ്ടാകും, കുടുംബത്തിന് ഉയർച്ച ഉണ്ടാകുമെന്ന് കരുതി അതുകൊണ്ടാണ് കൃഷിക്ക് ആവശ്യമായ ഒരു തുക കണ്ടെത്താൻ വേണ്ടി പല വ്യക്തികളിൽ നിന്ന് വായ്പ വാങ്ങിയത്. എന്നാൽ കൃഷി വലിയൊരു തകർച്ചയിലേക്ക് പോയി. അതുകൊണ്ട് വാങ്ങിയ തുക തിരിച്ചു കൊടുക്കാൻ സാധിക്കുന്നില്ല. കടം വാങ്ങിയ കടം കൊടുത്ത വ്യക്തികൾ ഇങ്ങനെ ഓരോ ദിവസം വന്നിങ്ങനെ ശല്യം ചെയ്യുമ്പോൾ ഈ വ്യക്തിയും ഈ വ്യക്തിയുടെ കുടുംബവും അവരുടെ ഹൃദയം അവർ കലങ്ങുകയാണ്. നമ്മൾ കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് പ്രിയണി കുടുംബനാഥനും വിടാതെ കണ്ണുനീരോടെ തമ്പുരാന് വേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥന ചോദിക്കും. ദൈവത്തിൻ്റെ ആത്മാവ് നീ എത്ര ദിവസം അല്ല ഇത്ര ദിവസം ഇത്ര ദിവസം ജമാലി ഇത്ര ദിവസം കൊണ്ട് ദൈവം ഈ സാമ്പത്തിക മേഖല ഒന്ന് സ്പർശിക്കും. പ്രിയമുള്ള വ്യക്തി കാത്തിരിക്കുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇങ്ങനെ നമ്മുടെ ജീവിതത്തിന്റെ അനേകം കണ്ണുനീര് മാറാൻ വേണ്ടി ശ്രദ്ധിക്കണേ, നമ്മുടെ അനേകം കണ്ണുനീര് നൊമ്പരങ്ങൾ മാറാൻ വേണ്ടി ഞാൻ നിങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്? ഒന്ന് പറഞ്ഞ് എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ കാത്തിരിക്കുന്നുണ്ട്. നമ്മുടെ കാത്തിരിപ്പെല്ലാം ഒരു അനുഗ്രഹമായി മാറ്റുന്നത് ഞാൻ നിങ്ങളും ആർക്ക് വേണ്ടി കാത്തിരിക്കുമ്പോഴാണ്? ഈശോയ്ക്ക് വേണ്ടി കാത്തിരിക്കുമ്പോഴാണ്. ഹല്ലേലൂയ. നമ്മൾ അനേകം കാര്യങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഈ കാത്തിരിപ്പെല്ലാം ഒരു അനുഗ്രഹമായി, ഈ കാത്തിരിപ്പെല്ലാം ഒരു അഭിഷേകമായി, ഈ കാത്തിരിപ്പെല്ലാം എനിക്ക് നിങ്ങൾക്ക് ഒരു അനുഗ്രഹമായി മാറുന്നത് ഒന്ന് ശ്രദ്ധിക്കണേ. ആ വ്യക്തി ആദ്യം ദൈവത്തിന് വേണ്ടി, കർത്താവായ യേശുവിന് വേണ്ടി നീ ആ വ്യക്തി കാത്തിരിക്കുമ്പോഴാണ്. ഹല്ലേലൂയ.
ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തി ഒന്നാം വചനം വായിക്കുമ്പോൾ ഈ ജനമെല്ലാം അവർക്ക് പലവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ കാത്തിരിക്കുകയാണ്. എന്നാലും അവരെ ആത്യന്തികമായ ലക്ഷ്യത്തെക്കുറിച്ച് വചനം പറയുക, അവർ എല്ലാവരും അവനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഒന്നും കൂടി പറഞ്ഞ്, അവനാരാണ്? ഈശോ. ആ ജനം മുഴുവനും യേശുവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ ജനം മുഴുവനും മറ്റു ലക്ഷ്യമൊന്നുമില്ലാതെ യേശുവെ നിന്നെ ഒന്ന് കണ്ടാൽ മതി, നീയൊന്ന് ജീവിതത്തിലേക്ക് വന്നാൽ മതി, നീ ഞങ്ങളുടെ സമീപത്തേക്കൊന്ന് വന്നാൽ മതി, നീയൊന്ന് ഞങ്ങളുടെ ഈ ദേശത്തേക്ക് വന്നാൽ മതി, അങ്ങനെ യേശുവിനെ കാണാൻ വേണ്ടി ഈ ജനം മുഴുവനും കാത്തിരിക്കുമ്പോഴാണ് യേശു വന്നു കഴിയുമ്പോൾ അതിലൊരു വ്യക്തി, ഒരു സിനഗോഗിലെ അധികാരിയായ ജായറോസ് വന്നിട്ട് യേശുവിനെ അടുക്കെ ചെന്ന് കാലൊക്കെ വീണ് പറഞ്ഞ്, യേശുവേ നീ ഇവിടെ നിന്നാ പോരാ കേട്ടോ, നീ എൻ്റെ വീട്ടിലേക്ക് ഒന്ന് വരണം. ഹല്ലേലൂയ.
Hallelujah.
അപ്പൊ ഞാനും നിങ്ങളും ഈ ദിവസം ഇവിടെ കർത്താവിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ കർത്താവ് എൻ്റെ ജീവിതത്തിൽ വന്നാൽ മാത്രം പോരാ, കർത്താവായ യേശു എന്ത് ചെയ്യണം? നമ്മുടെ കുടുംബത്തിലേക്കും നമ്മുടെ കുടുംബാംഗങ്ങളിലേക്കും നമ്മുടെ അധ്വാന വസ്തുവകകളിലേക്കും കടന്നു വരണം. ഈ സിനഗോഗ് അധികാരിയായ ജായറോസ് എന്താണ് പറയുക? ഈ വീട്ടിലേക്കൊന്ന് കടന്നു വരണം എന്ന് കർത്താവായ യേശുവിനോട് ഈ വ്യക്തി അപേക്ഷിക്കാൻ ഒരു കാരണമുണ്ട്. ഈ വ്യക്തിയുടെ ഏക മകൾ, പന്ത്രണ്ട് വയസ്സ് മാത്രമേ ആ കുട്ടിക്ക് പ്രായമുള്ളൂ. ഈ അധികാരിയുടെ ഏക മകൻ, മക്കളായിട്ട് ഈ പെൺകുട്ടി മാത്രമേ ഉള്ളൂ. ഈ പെൺകുട്ടിക്ക് വയസ്സ് പന്ത്രണ്ടേ ഉള്ളൂ. ഈ പന്ത്രണ്ട് വയസ്സ് മാത്രമുള്ള ഈ ഏക മകൾ രോഗം ബാധിച്ച് ആസന്ന മരണിയായി കിടക്കുന്ന സമയമാണ്. നമ്മുടെ കുടുംബത്തിൻ്റെ പശ്ചാത്തലം, നമ്മുടെ ആ കുടുംബത്തിൻ്റെ വേദന, നമ്മുടെ ആ കുടുംബത്തിൻ്റെ കണ്ണുനീര് ഒന്ന് തിരിച്ചറിയണം കേട്ടോ. രണ്ടോ മൂന്നോ മക്കളില്ല, നീ ആകെ മക്കളായി ഈ പന്ത്രണ്ട് വയസ്സുള്ള ഈ മകൾ മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ. ഈ മകൾ ഏത് സമയം വേണമെങ്കിലും മരിച്ചു പോകാം. ഈ മകളെക്കുറിച്ച്, ഏക മകളെക്കുറിച്ച് വചനം പറയുക, ഈ മകൾ ആസന്ന മരണയാണ് എന്ന് പറഞ്ഞ് മരണം ഏത് സമയം വേണമെങ്കിലും ഈ മകളെ പിടികൂടും. ഈ രോഗം അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തി. നമുക്കറിയാം, നമ്മുടെ കുടുംബത്തിൽ മനസ് മരണാസന്നനായി ഒരു വ്യക്തി കിടപ്പുണ്ടെങ്കിൽ നമ്മൾ കുടുംബാംഗങ്ങൾ, ബന്ധുമിത്രാദികൾ, നമ്മൾ സഹോദരങ്ങൾ, നമ്മൾ മക്കൾ, നമ്മൾ ആ കുടുംബവുമായി ആ വ്യക്തിയുമായി ബന്ധപ്പെട്ടവരെല്ലാവരും ഒന്ന് പറയാമോ എവിടെ ഉണ്ടാകും? നമ്മൾ മരിക്കാൻ പോകുന്ന വ്യക്തിയുടെ അടുക്കലാണ്, അല്ലേ? ശരിയല്ലേ? മരിക്കാൻ പോകുന്ന വ്യക്തിയുടെ അടുക്കലാണ്. ഞാൻ ഇടവയിലായിരിക്കുമ്പോൾ രോഗിലേപനം കൊടുക്കാൻ വേണ്ടി പോകുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. ഇതിന് അനേകർ വിദേശത്ത് നിന്ന് അവധിയെടുത്ത് ഓടി വരുന്നത് തങ്ങളുടെ പ്രിയപ്പെട്ട വ്യക്തികൾ മരണാസന്നരാണ്, നീ അവരുടെ അടുക്കൽ അല്പസമയം ചെലവഴിക്കാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. അപ്പം ഈ ഏക മകൾ മരണാസന്നയായി കിടക്കുമ്പോൾ ഈ ഏക മകൾ മരിക്കുന്നത് ആ മരണസമയത്ത് ഈ മകൾ കൂടെ ആകേണ്ട ഒരു വ്യക്തിയായിരുന്നു ആര്? ഈ അപ്പൻ.
ഈ അപ്പൻ സ്വാഭാവികമായി ഈ മകളുടെ അടുക്കൽ നിൽക്കേണ്ടതാണ്. ദൈവം നൽകിയൊരു മകളേ ഉള്ളൂ. ഈ മകൾക്ക് പന്ത്രണ്ട് വയസ്സ് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഈ മകൾ മരിക്കാൻ കിടക്കുമ്പോൾ ഈ അപ്പൻ ആ മകളുടെ അടുക്കൽ നിൽക്കുന്നില്ല. ഈ മ ഈ അപ്പൻ നിൽക്കാൻ ആഗ്രഹിക്കുന്നത് യേശുവിൻ്റെ അടുക്കൽ നിൽക്കാൻ ആഗ്രഹിക്കുക. ഒന്ന് കരം ഉയർത്തുന്നത് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജനം മുഴുവനും ഓരോരോ ലക്ഷ്യം കൊണ്ട് കാത്തിരിക്കുമ്പോൾ ഈ ഏകമകൾ മരിക്കാൻ കിടക്കുമ്പോൾ ഈ അപ്പൻ ഈ കർത്താവായ യേശുവിന് വേണ്ടി കാത്തിരിക്കുന്നത്, യേശു ഒന്ന് വന്നാൽ, യേശുവിൻ്റെ വീട്ടിൽ നിന്ന് പ്രവേശിച്ചാൽ, യേശുവിൻ്റെ മകളെ ഒന്ന് തൊട്ടാൽ എന്നെ ഈ മകൾ സുഖം പ്രാപിക്കും എന്ന ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ടാണ്. ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇനി ഈ ആലയത്തിൽ ഞാൻ നിങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ എനിക്ക് നിങ്ങൾക്ക് ഒരു പക്ഷെ ഒഴിച്ചു കൂടാൻ പറ്റാത്ത അനേകം കാര്യങ്ങൾ ഈ ദിവസം ചെയ്യാനുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഒരു വ്യക്തി പോലും ഇന്ന് വെറുതെ ഇരിക്കുന്ന വ്യക്തികളല്ല. നിങ്ങൾക്കെല്ലാം അനേകം ജോലികൾ ഉത്തരവാദിത്തങ്ങളുള്ള വ്യക്തിയാണ്. ഒരു ഭാര്യയും ഭർത്താവും ബാംഗ്ലൂരിൽ നിന്ന് ധ്യാനം കൂടാൻ വേണ്ടി വന്നതാണ്. അവർ I T മേഖലയിൽ ജോലി ചെയ്യുന്ന വ്യക്തികളാണ്. ഹല്ലേലൂയ. അപ്പം ഇവരുടെ ചിന്ത വ്യാഴാഴ്ച ധ്യാനം തീരും, വ്യാഴാഴ്ച ധ്യാനം രാത്രി തീരും എന്ന് ഇവർക്കറിയില്ല. ഇവരോർത്തു വ്യാഴാഴ്ച തീരുന്നതുകൊണ്ട് ബുധനാഴ്ച രാത്രി മടങ്ങിപ്പോകാം എന്ന് കരുതി അവർ ലീവ് എടുത്തത് ബുധനാഴ്ച മാത്രമേ ഉള്ളൂ. ഈ വ്യാഴാഴ്ച അവർ ലീവ് എടുത്തില്ല, ഇനി ലീവ് കിട്ടാൻ അവർക്ക് സാധ്യതയില്ല. അപ്പം ഇവർ ബുധനാഴ്ച വന്ന് എന്നോട് ചോദിച്ചു, അച്ഛാ ഞങ്ങളിങ്ങനെ I T മേഖലയിൽ ജോലി ചെയ്യുന്നു, ഞങ്ങൾക്ക് വ്യാഴാഴ്ച ലീവില്ല, ഞങ്ങൾക്ക് ചെല്ലാനും സാധിക്കുന്നില്ല, ഞങ്ങൾക്ക് ഈ ധ്യാനം പൂർണ്ണമായിട്ടാണ് മടങ്ങേണ്ടത്, ഞങ്ങൾ ഈ ധ്യാനം കൂടാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിച്ച് കൊതിച്ചു വന്നതാണ്. ഹല്ലേലൂയ. അപ്പം ഈ ഭാര്യ ഭർത്താവും യുവദമ്പതികൾ എന്നോട് ചോദിച്ചു, അച്ഛാ ഞങ്ങൾക്ക് കമ്പ്യൂട്ടർ വഴി ഞങ്ങൾക്ക് ഇവിടെ ഇരുന്ന് തന്നെ ജോലി ചെയ്യാൻ സാധിക്കും, ഞങ്ങൾ I T മേഖലയിൽ ജോലി ചെയ്യുന്നവരാണ്. അപ്പം ഞങ്ങൾ രാവിലെ മുതൽ ഞങ്ങൾ ലാപ്ടോപ്പ് വെച്ച് ഞങ്ങൾ ഈ ജോലി ചെയ്ത് ഈ ധ്യാനം കൂടിക്കോട്ടെ. ഹല്ലേലൂയ. ആദ്യമായിട്ടാണ് അങ്ങനെ ജോലി ചെയ്ത് ധ്യാനം കൂടട്ടെ എന്ന് ചോദിക്കുക. ചിലരൊക്കെ ഒരു മണിക്കൂറൊക്കെ ചോദിക്കും, ഇവർ ദിവസം മുഴുവൻ ജോലി ചെയ്ത് ധ്യാനം കൂടിക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ജോലി ചെയ്ത് ധ്യാനം കൂടിക്കോ. പ്രിയമുള്ള ഈ ചാപ്പൽ നിറഞ്ഞ് ജനാവിൽ ഇരിക്കുമ്പോൾ അവർ ഈ ചാപ്പലിൻ്റെ പുറകിൽ അവിടെ കസാരയിട്ട് അവർ ലാപ്ടോപ്പ് ഓൺ ചെയ്ത് അവർ ജോലി ചെയ്യുന്നു, അതോടൊപ്പം തന്നെ ധ്യാനവും കൂടുന്നു. ഹല്ലേലൂയ. ഒന്ന് കൈയടിച്ച് കത്താനൊരു മാത്രം കൊടുത്തേ, നല്ല ഒരു കരഘോഷം കത്താൻ കൊടുത്തേ. ഞാൻ ആ ദമ്പതികളുടെ ആ തീഷ്ണത കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അവനവരുടെ ആ തീഷ്ണത അവർ പ്രകടിപ്പിക്കുക. അവർക്ക് ഈ ധ്യാനം പൂർണ്ണമായി കൂടണം, ജോലി ആ ലീവ് കിട്ടാത്തത് കൊണ്ട് എന്ന് ഞങ്ങൾ പുറകിരുന്നോളാം, പുറകിൽ ഞങ്ങൾക്ക് ജോലിയും ചെയ്യാം, അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഈ ആരാധനയിലും ഭജന ശുശ്രൂഷയിൽ ഞങ്ങൾക്ക് പങ്കെടുക്കാം, ഞങ്ങൾക്ക് വൈകിട്ടുള്ള ശുശ്രൂഷയിൽ പങ്കെടുക്കാം, ഞങ്ങൾക്ക് ഈ ധ്യാനം ഒരിക്കലും മിസ്സാകില്ല. ഇത് കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കുടുംബമായതുകൊണ്ടാണ്. ഇന്നുപോലെ നമുക്കൊക്കെ ഒരുപാട് ജോലി തിരക്കുകൾ, ഉത്തരവാദിത്തങ്ങളുണ്ട്. ഈ സമയം പല സ്ഥലങ്ങളിലും പല ജോലി പല ഉത്തരവാദിത്തങ്ങളായിരിക്കേണ്ടവരാ, പല ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കേണ്ടവരുണ്ട്. ഹല്ലേലൂയ.
ഇതുപോലെ ദൈവത്തിന് വേണ്ടി, തമ്പുരാന് വേണ്ടി നമ്മൾ കാത്തിരിക്കുമ്പോൾ ഈ ജായിറോസ് എന്ന് പറയുന്ന ഈ അപ്പൻ തൻ്റെ ഏക മകൾ ഈ ആസന്ന മരണം ഏത് സമയം പോലും മരിച്ചു പോകും എന്ന് ഈ അപ്പൻ ഏക മകളുടെ സമയം ഇരിക്കാതെ കർത്താവിന് വേണ്ടി ഇത് കാത്തിരിക്കാൻ വേണ്ടി ഈ ജനക്കൂട്ടം നടുവിൽ പോയി കാത്തിരിക്കുകയാണ്. ഹല്ലേലൂയ. അപ്പൊ ഈ അപ്പനറിയാം, ഈ കർത്താവായ യേശുവിനോട് കാത്തിരുന്നാൽ, ഈ കർത്താവായ യേശു ഒന്ന് ഭവനത്തിൽ വന്നാൽ, ഈ കർത്താവായ യേശു എൻ്റെ മകളെ ഒന്ന് തൊട്ടാൽ എൻ്റെ മകൾക്ക് സൗഖ്യം ലഭിക്കും. കണ്ണൂരിൽ നിന്നൊരു സഹോദരി വന്നത് ഞാൻ ഓർക്കുകയാണ്. കണ്ണൂരിൽ നിന്നൊരു സഹോദരി താബോറി ശുശ്രൂഷ കൂടാൻ വേണ്ടി വരിക ഒരു ശനിയാഴ്ചത്തെ ഏകദിന കൺവെൻഷനാണ്. രണ്ടു വർഷം മുമ്പ് ശനിയാഴ്ചത്തെ ഏകദിന കൺവെൻഷൻ പങ്കെടുക്കാൻ വേണ്ടി കണ്ണൂരിൽ നിന്ന് ഈ സഹോദരി വരുമ്പോൾ ആ സഹോദരിക്ക് ബ്രസ്റ്റ് ക്യാൻസർ എന്ന രോഗമായിരുന്നു. നമുക്കറിയാം, വിവിധങ്ങളായ വ്യത്യസ്തങ്ങളായ ക്യാൻസർ രോഗമുണ്ട്. ഏത് ക്യാൻസർ രോഗവും അത് ഗുരുതരമായ രോഗമാണ്. അപ്പം ഈ ബ്രസ്റ്റ് ക്യാൻസർ ബാധിച്ച ഈ സഹോദരി താബോറിനെ കുറിച്ചും താബോർ മാതാവിനെ കുറിച്ചും അറിഞ്ഞതുകൊണ്ട് നീ താബോർ മാതാവിൻ്റെ മാധ്യസ്ഥതയോടെ പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ കർത്താവായ യേശുവിനെ ഒന്ന് വിളിച്ച് പ്രാർത്ഥിക്കണം, യേശുവിന് വേണ്ടി കാത്തിരിക്കാൻ വേണ്ടി, യേശുവിനെ ഒന്ന് കാണാൻ വേണ്ടി ഈ സഹോദരി കണ്ണൂരിൽ നിന്ന് ഇതുപോലെ ഏകദിന ശനിയാഴ്ച ശുശ്രൂഷ കൂടുമ്പോൾ, അത് കഴിഞ്ഞുള്ള കയ്യു പ്രാർത്ഥനയിൽ പ്രാർത്ഥന ചോദിക്കുമ്പോൾ ഈ യേശുവിന് വേണ്ടി കാത്തിരുന്ന ഈ മകൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ സമയം നൽകുന്ന സന്ദേശം ഇതാണ്: താൻ പോലെ ഈ ശുശ്രൂഷ കഴിഞ്ഞ് നീ നൂറ്റി മുപ്പത് ദിവസം പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥ തേടി ഒരു ജപമാല വീതം ചൊല്ലി കാഴ്ചവെക്കണം. ഹല്ലേലൂയ. നീ ഈ ശുശ്രൂഷ കഴിഞ്ഞാലും ജീവിതത്തിൽ കർത്താവിന് വേണ്ടി ഒരു കാത്തിരിപ്പുണ്ടാകണം. ഈ നൂറ്റി മുപ്പത് ദിവസം എന്ന് പറയുക ഏകദേശം നാലര മാസം കൂടി നീ ദൈവത്തിന് വേണ്ടി കാത്തിരിക്കണം. ഈ നൂറ്റി മുപ്പത് ദിവസം ജപമാല ചൊല്ലി പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കണം. അത് മാത്രമല്ല, ദൈവാത്മ നൽകിയ മറ്റൊരു സന്ദേശമായിരുന്നു, രോഗമുള്ള ഭാഗത്ത് ഇവൻ ചിരിച്ചും വെള്ളം കൂടി പുരട്ടി പ്രാർത്ഥിക്കണം. അങ്ങനെ ഈ രണ്ട് കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ നൽകുന്ന സന്ദേശം ഇതാണ്: നൂറ്റി മുപ്പത് ദിവസം കൊണ്ട് ഈ മാറാ രോഗത്തെ കർത്താവായ യേശു എന്ത് ചെയ്യും? നിന്നെ സ്പർശിക്കുകയും നിന്നെ സുഖപ്പെടുത്തും. ഹല്ലേലൂയ. അപ്പം ഈ സഹോദരി താമ്പോറി വന്നത് കണ്ണുനീരോടെയാണ്. എന്നാൽ ഈ താമ്പോറാകുന്ന ഈ ദൈവത്തിൻ്റെ ആലയം വിട്ട് ഈ സഹോദരി കണ്ണൂരിലേക്ക് ബസ് കയറുന്നത് പ്രത്യാശയുടെ ഒരു ഹൃദയവുമായി. യേശുവിന് വേണ്ടി കാത്തിരുന്നപ്പോൾ യേശു ഈ മകളുടെ ജീവിതത്തിലേക്ക്, സഹോദരിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. മകളെ, നീ ഇത്ര കാര്യങ്ങൾ ഇത്ര ദിവസം ചെയ്തു കഴിഞ്ഞാൽ ഞാൻ നിന്റെ ദൈവമാണ് കേട്ടോ, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, ഞാൻ നിന്നെ സുഖപ്പെടുത്തും. ഈ സഹോദരി തിരിച്ചുപോയി ഈ ജപമാലയൊലി മാതാവിന് മാധ്യസ്ഥയോടെ പ്രാർത്ഥിച്ചു, ഈ വെഞ്ചരിച്ചുള്ള ഉപയോഗിച്ചു. നൂറ്റി മുപ്പത് ദിവസത്തിനുള്ളിൽ വൈദ്യശാസ്ത്രം പറഞ്ഞു ഈ രോഗം സുഖപ്പെട്ടു. അത് കഴിഞ്ഞ് ആ സഹോദരി ഇവിടെ വന്ന് ദൈവത്തിന് മഹത്വം നൽകി ഇത് സാക്ഷ്യപ്പെടുത്തി. ഒന്ന് കൈയടിച്ച് അതാണ് മഹത്വം കൊടുത്തേ. നല്ല ഒരു കരഘോഷം.
ഞാൻ ഈ സഹോദരിയുടെ സാക്ഷ്യം ഒന്ന് മറിച്ചു നോക്കിയപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ചിന്ത ഈ സഹോദരിയും ഈ ജായറോസും തമ്മിലുള്ള ഒരു ബന്ധമാണ്. കണ്ണൂരിലുള്ള സഹോദരിയാണ്. അത് ശരീരത്തിൽ ക്യാൻസർ എന്ന രോഗമാണ്. ഈ മാരകമായ രോഗമുണ്ടെങ്കിൽ പലരും പറയും നീ യാത്ര ചെയ്യരുത്, നീ വൈദ്യശാസ്ത്രം ഒരു പക്ഷെ പറയും ഈ മരുന്ന് കഴിച്ച് നീ റെസ്റ്റ് എടുക്കണം കേട്ടോ. ഇനി ഒരു പക്ഷെ റെസ്റ്റ് എടുക്കേണ്ട സമയമാണ്, ദീർഘസമയം ദീർഘദൂരം യാത്ര ചെയ്യാൻ പറ്റാത്ത സമയമാണ്. ഈ സമയം വീട്ടിലിരിക്കേണ്ട ഒരു വ്യക്തിയാണ്. എന്നാൽ വ്യക്തി വീട്ടിലിരിക്കാതെ ഈ ജായറോസ് തന്നെ ഏകമകൾ മരിക്കാൻ കിടക്കുമ്പോൾ ഏകമകളുടെ സമയം നിൽക്കാതെ യേശുവിന് വേണ്ടി, യേശുവിനെ കാണാൻ വേണ്ടി ഒന്ന് പോയതുപോലെ ഈ സഹോദരിയും വിദൂരങ്ങളിൽ നിന്ന് യേശുവിന് വേണ്ടി വന്ന് കാത്തിരിക്കുകയാണ്. ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അത് കഴിഞ്ഞ് യേശുവിനോട് എൻ്റെ വീട്ടിൽ വരാമോ എന്ന് ചോദിക്കുമ്പോൾ യേശു ഈ വ്യക്തിയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ നീ വചനം മറിച്ച് നോക്കുമ്പോൾ കാണാൻ സാധിക്കും, നീ ഈ ജൈറോസിൻ്റെ വീട്ടിൽ നിന്ന് ഒരു വ്യക്തി വന്ന് പറഞ്ഞു, നീ ഗുരുവിനെ ബുദ്ധിമുട്ടിക്കേണ്ട, നിന്റെ മകൾ മരിച്ചു. പന്ത്രണ്ട് വയസ്സേ ഈ മകൾക്ക് പ്രായമുള്ളൂ. നിന്റെ ഏക മകൾ മരിച്ചു എന്ന് വീട്ടിൽ നിന്ന് ഒരാൾ വന്ന് അപ്പനോട് പറയുമ്പോൾ സ്വാഭാവികമായി അപ്പൻ ഈ സമയം ചിന്തിക്കേണ്ടത്, ദൈവമേ, എൻ്റെ മകളുടെ അന്ത്യനിമിഷം എനിക്ക് കാണാൻ പറ്റിയില്ലല്ലോ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എത്രയും പേര് കണ്ണുനീരോടെ പറയാറുണ്ട്, അച്ഛാ, എൻ്റെ പപ്പയുടെ അല്ലെങ്കിൽ മമ്മിയുടെ അല്ലെങ്കിൽ അപ്പച്ചൻ്റെ അമ്മച്ചിയുടെ മരണം, ആ മരണസമയത്ത് എനിക്ക് അവിടെ ഉണ്ടാകാൻ പറ്റിയില്ല അച്ഛാ. അതനേകം വർഷം കഴിഞ്ഞ് ഒരു കണ്ണുനീരായിട്ട് കിടക്കുന്നവരെ കാണാറുണ്ട്. അത് നമ്മുടെ ജീവിതത്തിലൊക്കെ അതുണ്ടാകും. നമ്മളൊരുപാട് സ്നേഹിക്കുന്നവരെ, നമ്മളൊരുപാട് കരുതൽ നമുക്ക് നൽകിയ വ്യക്തികൾ അവർ മരണം മൂലം വേർപെട്ടു പോകുന്ന സമയം അവരുടെ അന്ത്യനിമിഷങ്ങളിൽ അവരുടെ കൂടെ ഉണ്ടാകുക, അതേത് ഒരു മനുഷ്യൻ്റെയും ഒരു വലിയ ആഗ്രഹമാണ്. അത് ഈ അപ്പൻ ആ മകളുടെ മരണം കാണാൻ നിൽക്കാതെ യേശുവിനെ കാണാൻ വേണ്ടി യേശുവിനെ കാത്തിരുന്നപ്പോൾ നീ വീട്ടിൽ നിന്ന് ഒരു വ്യക്തി വന്ന് പറഞ്ഞു, നീ കർത്താവായ യേശുവിനെ നീ ബുദ്ധിമുട്ടിക്കണ്ട, നീ നിന്റെ മകൾ മരിച്ചു. ഈ സമയം അപ്പൻ പരിഭ്രമിക്കുന്നില്ല, അപ്പൻ ഇത് കേട്ട് വാവിട്ട് കരയുന്നില്ല. ഇതിന് മറുപടി പറയുക ഈ അപ്പനല്ല കേട്ടോ, നിന്റെ ഏക മകൾ മരിച്ചു എന്ന് ഗുരുവിനെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് മറുപടി ഇങ്ങനെ ഒരാൾ വ്യക്തി അറിയിക്കുമ്പോൾ ഇതിന് മറുപടി പറയുന്നത് ഈ അപ്പനല്ല. ഈ കാര്യത്തിന് മറുപടി പറയുന്നത് കർത്താവായ യേശുവാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്കിതുപോലെ മറുപടി പറയാൻ പറ്റാത്ത അനേക സമയം സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാകാറുണ്ട്. ദൈവമേ, ഈ സമയം ഞാൻ എന്താ പറയേണ്ടത്? ദൈവമേ, ഈ സമയം ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ ഈ വ്യക്തിയോട് എന്ത് സംസാരിക്കും? ഞാൻ ഈ വേദന ഞാൻ ദൈവമേ ഞാൻ എന്ത് ചെയ്യും?
ഇങ്ങനെയൊരു മനുഷ്യൻ ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ തകർന്നു പോകുന്ന ചില നിമിഷങ്ങളുണ്ട്. ജീവിതം ഇങ്ങനെ തകർന്നു പോകുന്ന, നീ നമ്മൾ ഈ സമയം തീർന്നു പോകുന്ന നിയമവിലെ ഹൃദയസ്തംഭനം സംഭവിക്കുമോ, ഞാനും ഈ സമയം മരിച്ചു പോകുമോ? അങ്ങനെ ഒരു വ്യക്തിയുടെ മനസ്സിന് താങ്ങാൻ പറ്റാത്ത വേദനകൾ ഒരു മനുഷ്യൻ അനുഭവിക്കുമ്പോൾ നീ ആ മനുഷ്യനെ താങ്ങായി നിന്ന് ആ മനുഷ്യനെ ശക്തിപ്പെടുത്തി, ഈ മനുഷ്യൻ എന്താണ് പറയേണ്ടത്, ഈ മനുഷ്യൻ എന്താണ് ചിന്തിക്കേണ്ടത്, അത് പറയാൻ വേണ്ടി നമ്മുടെ കർത്താവായ യേശു ദേ നമ്മുടെ കൂടെ നിൽക്കുക. ഏകമകൾ മരിച്ചു എന്ന് ഒരാൾ വന്ന് പറയുമ്പോൾ ഈ അപ്പന് മറുപടി പറയാൻ സമയം കൊടുക്കാതെ ഈ സമയം കർത്താവായ യേശു ദൈവമായ കർത്താവ് ചാടി പറഞ്ഞു, ദേ നീ ഇത് കേട്ട് ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിന്നെ ഏക മകൾ മരിച്ചു എന്ന വാർത്ത കേട്ട് നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല. നീ വിശ്വസിച്ചാൽ മാത്രം മതി, നീ അവൾ സുഖം പ്രാപിക്കും. നന്ദിയോടെ കരം ഉയർത്തുന്നു പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചില വലിയ തകർച്ചകൾ, ചില വലിയ പരാജയം ഒരു മനുഷ്യ ജീവിതത്തിൽ കുടുംബത്തിൽ പ്രവേശിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതേക്കുറിച്ച് കർത്താവായ യേശു നമ്മുടെ സമീപമെന്ന് പറയുക, നീ തകർച്ച കണ്ട്, നീ പരാജയം കണ്ട് നീ ഒരിക്കലും ഭയപ്പെടേണ്ട ആവശ്യമില്ല കേട്ടോ. നിസ്സാരമായ ഒരു തകർച്ചയിൽ ഭയപ്പെട്ടു പോകുന്ന വ്യക്തികളുണ്ട്. നിസ്സാരമായൊരു തകർച്ച, വലിയ തകർച്ചയൊന്നും വരണ്ട. നിസ്സാരമായ തകർച്ച വരുമ്പോൾ ഭാരപ്പെട്ടു പോകുന്ന ദൈവമക്കളുണ്ട്. എന്ന് ഈ അപ്പനുണ്ടായത് നിസ്സാരമായ തകർച്ചയാണോ? ഒന്ന് പറഞ്ഞ്, നിസ്സാരമായ തകർച്ചയാണോ? അല്ല. ഒരു മകളേ ഉള്ളൂ. ഈ മകൾക്ക് പന്ത്രണ്ട് വയസ്സ് പ്രായമേ ഉള്ളൂ. ഈ മകൾ മരിക്കാൻ കിടന്ന സമയം മകളുടെ സമയം നിൽക്കാതെ കർത്താവായ യേശുവിനോട് കാത്തിരുന്നതാണ്. എന്നാൽ യേശുവിനോട് കാത്തിരുന്നിട്ടും പ്രയോജനമുണ്ടായില്ല. യേശു വരുന്നതിന് മുമ്പേ ഈ മകൾ മരിച്ചു. ഈ മരണവാർത്ത അറിഞ്ഞ് ഈ അപ്പൻ തകർന്നു പോകുന്നതിന് മുമ്പ് കർത്താവായ യേശു ഈ അപ്പനോട് പറയുന്ന കാര്യം, നീ ഭയപ്പെടേണ്ട കേട്ടോ, നീ വിശ്വസിക്കുക മാത്രം ചെയ്യുക, അവൾ സുഖം പ്രാപിക്കും. ആനിക്കാടുന്നൊരു കുടുംബം താബോറിൽ ശുശ്രൂഷ കൂടാൻ വേണ്ടി വരുമ്പോൾ, ധ്യാനം കൂടാൻ വേണ്ടി വരുമ്പോൾ അവർ അവർക്കൊരു കുഞ്ഞുണ്ട്. രണ്ടാമതൊരു കുഞ്ഞിന് വേണ്ടി അവരെ ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് അനേകം നാളുകൾ വർഷങ്ങളായി അവർക്ക് രണ്ടാമത് ഒരു കുഞ്ഞിനെ ലഭിക്കുന്നില്ല. അപ്പം ആദ്യത്തെ ഈ കുഞ്ഞൊരു പെൺകുഞ്ഞ് രണ്ടാമതൊരു ആൺകുഞ്ഞിനും കൂടി കിട്ടാൻ വേണ്ടിയാണ് അവർ ആഗ്രഹിക്കുക. ഈ മേഖലയിൽ നിരവധി സാക്ഷ്യങ്ങൾ താബോറിൽ വരാറുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞിനെ കിട്ടിയിട്ട് രണ്ടാമതൊരു കുഞ്ഞിനെ കിട്ടാതെ വരുമ്പോൾ ആ കുടുംബം വലിയ വേദനയോടെ, അങ്ങനെ നിരവധി വർഷമായി രണ്ടാമതൊരു കുഞ്ഞിനെ കിട്ടാതെ വന്നപ്പോൾ ഈ താബോറിൽ വന്ന് താബോർ മാതാവിൻ്റെ മാധ്യസ്ഥ തേടി യേശുവിന് വേണ്ടി ഈ ജായിറോസ് കാത്തിരുന്ന പോലെ ഒന്ന് പറഞ്ഞ് എന്ത് ചെയ്യുകയാണ്? കാത്തിരിക്കുകയാണ്. കർത്താവെ, ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നു, ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്നെ ഞങ്ങളുടെ കുടുംബജീവിതത്തിലെ ഈ മേഖലയിലേക്ക്, ഈ അസ്വസ്ഥതയിലേക്ക്, ഈ പ്രശ്നത്തിലേക്ക് ദൈവമേ നീ ഒന്ന് കടന്നു വരണം. കർത്താവിന് വേണ്ടി ആ കുടുംബം കാത്തിരിക്കുന്നു. അത് കഴിഞ്ഞുള്ള കൈപ്രാർത്ഥന ശുശ്രൂഷയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ നൽകുന്ന സന്ദേശപ്രകാരമാണ് തൊണ്ണൂറ് ദിവസം മൂന്ന് മാസം നീ പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥ തേടി ഒരു ജപമാല വീതം ചൊല്ലി നിങ്ങൾ കാഴ്ചവെക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതിന് തൊണ്ണൂറ് ദിവസം മൂന്ന് മാസത്തേക്ക് ഈ പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥ തേടി ഒരു ജപമാലയിൽ കാത്തിരുന്നാൽ, നീ തൊണ്ണൂറ് ദിവസം വെഞ്ചരിച്ചു കൊണ്ടുവന്ന് വെള്ളം ഉപയോഗിച്ചാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ നൽകുന്ന സന്ദേശം ഇതാണ്: പതിനൊന്ന് മാസത്തിനുള്ളിൽ കർത്താവ് ഒരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കും. ഒന്ന് കൈയടിച്ച കർത്താവിന് മഹത്വം കൊടുത്തേ, നല്ല ഒരു കരഘോഷം കർത്താവിന് കൊടുത്തേ. രണ്ടാമതൊരു കുഞ്ഞ് കിട്ടാതെ അനേകം വർഷം കാത്തിരുന്നതാണ്. ഇവര് സ്വാഭാവികമായ രീതിയിൽ അല്ലെങ്കിൽ വൈദ്യശാസ്ത്ര മേഖല കാത്തിരുന്നു. പക്ഷേ അനേകം വർഷമായി രണ്ടാമത് കുഞ്ഞിനെ കിട്ടാതെ വന്നപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് മറുപടി പറയണം കേട്ടോ. ഇവരാർക്ക് വേണ്ടി പിന്നെ കാത്തിരിക്കാൻ വരികയാണ്? ആ ഈശോയ്ക്ക് വേണ്ടി കാത്തിരിക്കാൻ വരികയാണ്. മാനുഷികമായ രീതിയിൽ വൈദ്യശാസ്ത്ര മേഖലയിൽ കാത്തിരുന്നിട്ട് നീ അവിടെ ഒരു പ്രയോജനം കിട്ടാതെ വന്നപ്പോൾ നീ കർത്താവായ യേശുവിന് വേണ്ടി ഈ കുടുംബം വന്ന് കാത്തിരിക്കുന്നു. ഈ സമയം ദൈവാത്മാവ് നൽകുന്ന സന്ദേശമാണ് തൊണ്ണൂറ് ദിവസം ജപമാല ചൊല്ലി അതോടൊപ്പം വെഞ്ചരിച്ചോട് ഉപയോഗിച്ച് കാത്തിരുന്നാൽ പതിനൊന്ന് മാസത്തുള്ളിൽ കർത്താവ് ഒരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കും. അനേകം നാളുകൾ കാത്തിരുന്നിട്ട് കിട്ടാതെ ആ സന്താന ഭാഗ്യം ഈ കർത്താവിന് വേണ്ടി കാത്തിരുന്ന് വീട്ടിൽ ചെന്നു ഈ ജപമാലയിലാൻ ആരംഭിച്ചു, ഈ വെഞ്ചരിച്ച വെള്ളം ഉപയോഗിക്കാൻ ആരംഭിച്ചു. എഴുപത്തി ഏഴാമത്തെ ദിവസം, ഒന്ന് പറയാമോ എത്ര ദിവസമാണ്?
എഴുപത്തിയേഴ്.
ഒന്നവർക്ക് പറഞ്ഞ എത്ര ദിവസമാണ്?
എഴുപത്തിയേഴാമത്തെ.
അനേകം വർഷങ്ങളായി രണ്ടാമത് കുഞ്ഞിനെ കിട്ടാത്ത ആ കുടുംബം ഈ കർത്താവിന് വേണ്ടി കാത്തിരുന്ന് കഴിഞ്ഞപ്പോൾ, ഈ ജപമാല ജോലി വെഞ്ചരിച്ചോൾ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ എഴുപത്തിയേഴാമത്തെ ദിവസം രണ്ടാമത് ഉദരഫലം വെളിപ്പെടുന്നു. പതിനൊന്ന് മാസത്തിനുള്ളിൽ ഈ കൈക്കുഞ്ഞുമായി താമറി വന്ന് ആ കുടുംബം സാക്ഷ്യപ്പെടുത്തുകയാണ്. ഒന്ന് കൈയടിച്ച താരം മാത്രം കൊടുത്തേ, നല്ലൊരു കരഘോഷമൊക്കെ താരം കൊടുത്തേ. അപ്പൊ ഈ നിൽക്കുന്ന എന്നെയോ നിങ്ങളുടെ ജീവിതത്തിൽ ചില തകർച്ച വരുമ്പോൾ, ചില നിസ്സഹായ അവസ്ഥ വരുമ്പോൾ, ദൈവമേ ഞാൻ എന്ത് പറയണം, ഞാൻ എന്ത് ചെയ്യണം ദൈവമേ, ഒരു ചുവട് പോലും മുന്നോട്ട് വയ്ക്കാൻ സാധിക്കാതെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന നൊമ്പരങ്ങൾ തകർച്ചകൾ വരുമ്പോൾ എനിക്ക് നിങ്ങൾക്ക് വേണ്ടി പകരം നിന്ന് ദേ നമുക്ക് വേണ്ടി സംസാരിക്കുന്നത് നമ്മുടെ കർത്താവായ ദൈവം. ഈ ജായിറോസിനുണ്ടായ അനുഭവം നമുക്കൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. നമ്മുടെ കുടുംബത്തിൽ ചില തകർച്ച വരുമ്പോൾ, അതിന് ചില പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ വരുമ്പോൾ, നമ്മൾ ചെയ്ത ബിസിനസ് പരാജയപ്പെടുമ്പോൾ നീ ചിലർ വന്ന് പറയുന്ന നമ്മളോട് പറഞ്ഞിട്ടുണ്ടാകുക, നീ എന്ത് ചെയ്താലും ഒക്കെ പരാജയപ്പെട്ടു പോകുകയില്ലേ, നിന്റെ ബിസിനസ് പരാജയപ്പെട്ടില്ലേ, നിന്റെ പഠനം പരാജയപ്പെട്ടിട്ടില്ലേ, നീ ഇനി പരീക്ഷ എഴുതേണ്ട ആവശ്യമുണ്ടോ, ഇങ്ങനെയൊക്കെ പല രീതിയിൽ നമ്മെ നിസ്സഹായപ്പെടുത്തി കളയുന്ന, നമ്മുടെ ധൈര്യം ചോർത്തി കളയുന്ന പല സംഭാഷണ രീതികൾ നമ്മൾ കേൾക്കാറുണ്ട്. അങ്ങനെയുള്ള സംസാര രീതികൾ കേട്ടിട്ടുണ്ടെങ്കിൽ അതെല്ലാം വിട്ടുപോകാൻ കരമയുയർത്തിയെന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഈ ജായിറോസ് ഈ സമയം വിഷമിക്കാതെ കർത്താവായ ദൈവം ഈ മകന് വേണ്ടി മറുപടി പറഞ്ഞു, നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല, നീ വിശ്വസിക്കുക. അത് കഴിഞ്ഞ് കർത്താവായ ദൈവം നീ ആ വീട്ടിൽ പ്രവേശിക്കുന്നു. ഈ പ്രവേശിക്കുമ്പോൾ ഈ മരിച്ചുപോയ കുഞ്ഞിനെ ഓർത്ത് ജനം മുഴുവൻ വിലപിക്കുമ്പോൾ കർത്താവായ യേശു പറഞ്ഞ്, അവൾ മരിച്ചിട്ടില്ല, അവൾ എന്ത് ചെയ്യുകയാണ്? അവൾ ഉറങ്ങുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നോക്കിക്കേ, മരണം പോലും കർത്താവായ യേശു നിസ്സാരമായി എടുക്കുകയാണ്. കർത്താവായ യേശുവിനറിയാം ഇത് അസാധ്യമായിട്ടൊന്നുമല്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവൾ മരിച്ചിട്ടില്ല, അവൾ ഉറങ്ങുകയാണ്. അത് കഴിഞ്ഞ് കർത്താവായ യേശു യേശുവിന് വേണ്ടി കാത്തിരുന്ന ജൈറോസിന്റെ ഏക മകൾ പന്ത്രണ്ട് വയസ്സുള്ള ഈ പെൺകുട്ടിയെ കർത്താവായ യേശു എന്ത് ചെയ്യുന്നുണ്ട്? കൈക്ക് പിടിച്ചവളെ എഴുന്നേൽപ്പിക്കുന്നു. ബാലികെ, നീ എഴുന്നേൽക്കുക. അപ്പോൾ അവൾ അവളുടെ ജീവൻ തിരിച്ചു വന്നു എന്ന വചനം പറയുക. ഈ സമയം ബാലിക നീ എഴുന്നേൽക്കുക എന്ന് അവളെ കൈക്ക് പിടിച്ചപ്പോൾ ദൈവത്തിന്റെ വചനം കുറിച്ച് വച്ചിരിക്കുക, നഷ്ടപ്പെട്ടു പോയ ജീവൻ തിരിച്ച് ആ മകളിലേക്ക് വന്നു. ഈ ജൈറോസിനെ പോലെ ധൈര്യം നമുക്കുണ്ടാകണം. ഈ ജൈറോസിനറിയാൻ തൻ്റെ കുഞ്ഞ് മരിക്കും. ഈ കുഞ്ഞിൻ്റെ അവസാന നാളുകൾ കാണാനല്ല, ഈ കുഞ്ഞ് വീണ്ടും ജീവിക്കണം. ദൈവമേ, നീ വന്നാൽ എൻ്റെ കുഞ്ഞ് ജീവിക്കാൻ സാധിക്കും. വിശ്വാസത്തോടെ ഈ കർത്താവിന് വേണ്ടി കാത്തിരുന്നപ്പോൾ ഈ കുഞ്ഞിൻ്റെ നഷ്ടപ്പെട്ടു പോയ ജീവൻ കർത്താവായ യേശു കൈക്ക് പിടിച്ചപ്പോൾ വചനം പറയുക, നീ ബാലികെ നീ എഴുന്നേൽക്കുക. അപ്പോൾ അവളുടെ ജീവൻ തിരിച്ചു വന്നു എന്നാ വചനം പറയുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.